ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇന്നത്തെ വ്ലോഗ് അത്രയും എനിക്ക് സ്പെഷ്യലായിട്ടൊരു വ്ലോഗാണ്. കാരണം കാരണം ഇന്നലെ രാത്രി കഴിഞ്ഞ കല്യാണ വ്ലോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ചേട്ടായും ചേച്ചിയും എറണാകുളത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോവുകയാണ്, പുന്നേക്കാടിന് പോവുകയാണ്. അവിടെ ചെന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് സെറ്റപ്പ് ചെയ്തേക്കണതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും ഇന്ന് നമ്മളെങ്ങോട്ടെങ്കിലും പോകണ്ടെങ്കിലോ പോകണ്ടെങ്കിലല്ല എങ്ങോട്ട് പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കിന്ന് കാണാം. അപ്പോൾ ആരും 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 ഈ വ്ലോഗ് മിസ് ചെയ്യാണ്ട്, മൈക്കിൻ്റെ കുറച്ച് പ്രശ്നം ഉള്ളത് ഒഴിച്ചാൽ ഞാൻ പോണ വഴി മാക്സിമം നോക്കും. ഒരു മൈക്ക് ഞാൻ മേടിക്കും, പുതിയ മൈക്ക് ഒരെണ്ണം മേടിക്കാനുള്ള പരിപാടിയും കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടി മുൻകണ്ട് സൗണ്ടിൻ്റെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ എൻ്റെ ഒരു പുതിയ ലുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യാം. സോ കുറേ നാളായി താടി വെച്ച് താടി വെച്ച് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ പുതിയ ക്ലീൻ ഷേവ് ലുക്ക് എങ്ങനെയുണ്ടെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാം. സോ അപ്പോൾ നമ്മളിവിടെ നിന്ന് പോവുകയാണ് നേരെ പുന്നേക്കാടിന് കേട്ടോ.
ഒരു കൂടെയുള്ളൂ.
ആ
ഇത്ര അമേരിക്ക.
കൊച്ചിന് ഇവിടെ അവിടെ ഉണ്ട്. കൊച്ചിനും അമ്മയ്ക്കും.
അപ്പൊ നമുക്ക് കൂടെ വേണ്ടേ?
നിങ്ങളൊക്കെ സൺസ്ക്രീൻ ഇട്ടിട്ടില്ലേ?
ഓ വെയിലിന്റെ, ഞാൻ മഴയണേ ഉദ്ദേശിച്ചിരുന്നേ.
സൺസ്ക്രീൻ എടുത്തില്ല നീ അപ്പം?
ആ എടുത്തെടുത്തു. അല്ല എന്റെ ടോട്ടലിന്റെ ഒരു സാധനം ഉണ്ട്.
ഞാനിപ്പോ എന്നോട് അടിച്ചത് ഇപ്പൊ തന്നെ പോയെന്നാ എനിക്ക് തോന്നണേ. എന്നാ വെയില്.
പോവും. ഞാൻ ഒന്നടിച്ചു. ഇനി ഈ ചൂടടിക്കുമ്പോ നോടാ, ഇറങ്ങുമ്പോ നോടെ അടിക്കും. നമ്മളാദ്യം എങ്ങോട്ടാ പോണേ? അത് കഴിഞ്ഞിട്ടോ
ചിക്കുവിനെ പിക്ക് ചെയ്തിട്ട് നമ്മൾ അവിടെ സ്വിറ്റ്സർലാൻഡിൽ പോലെ.
വേറെ എവിടെ എന്താ ഉള്ളേ? എടാ വേറെ എന്നാ ഉള്ളെ? വേറെ എന്നാ ഉള്ളെ? വേറെ എന്നാ ഉള്ളെ?
ഇനിയെല്ലാം അക്ഷരസ്ഫുടത അക്ഷരസ്ഫുടതയോടുകൂടി സംസാരിക്കണം. മാങ്കോ ആരുടെയും പേഴ്സണൽ ലൈഫ് എടുക്കരുത്. അതുകൊണ്ട് നമ്മൾ ഇനി സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചു സംസാരിക്കണം. ഭയങ്കര
നമ്മളിപ്പോ ഏത് സ്ലാങ്ങാ പിടിക്കണ്ടേ?
ഞാൻ കുറച്ച് ഇംഗ്ലീഷ് കുറച്ച് ഇംഗ്ലീഷ് ടച്ച് കൊണ്ടുവരാന്ന് വിചാരിച്ചു.
കോതമംഗലാണോ കൊച്ചിയാണോ? ഞങ്ങ ഇവിടെ എത്തി.
നിങ്ങ എവിടെയാണ്?
ഏ,
ഓടി വരുവായിരിക്കും.
ആ ദേ വന്നത്, ദേ വന്നത്, ആ വന്നുണ്ട്.
വനണ്ടോ?
ഇവിടെ വെച്ച് കാണാൻ പറ്റും. ആ
ഇവിടെ ഇവിടെ
ഇവിടെയാണ് കഴിഞ്ഞ നമ്മൾ കണ്ടത്.
അല്ല, ഏ അൽ കൊച്ചി ഫ്രീക്ക് വ്യത്യാസം.
ദേ സ്ലീവ്ലെസ്.
അവളിപ്പോ ഭയങ്കര ഫ്രീക്കാ. കാണാൻ
സുന്ദരി നീ വന്നിറങ്ങിന.
കണ്ട കണ്ടാലും ശാസ്ത്രജയന്റെ ലുക്കില്ലേ അവൾക്ക്.
ബായ്. വരുന്നില്ലേ?
മനസ്സിലായില്ലേ?
പിന്നെ മനസ്സിലാവണ്ടിരിക്കും.
Hello guys.
ഒത്തിരി നേരമായി ഇവിടെ ഇവിടെ വന്നിട്ട് തിരിച്ചു പോണം.
ഇല്ല, ഞാൻ വന്നുള്ളൂ.
നമ്മൾ സ്വിറ്റ്സർലൻഡിലല്ലേ പോണേ?
ഷോ വീണ്ടും നമ്മൾ തെറ്റിച്ച്.
ഇവിടെ നിന്ന് വളക്ക്, അവിടെ നിന്ന് വളച്ചാ മതിയായിരുന്നു ആ വഴി കയറ്റി.
ഷാജിക്ക് മിണ്ടാതെ ഇരിക്കുവാണ് രണ്ടും കൂടെ.
എനിക്ക് എപ്പോഴും വിട്ടോ സ്വിറ്റ്സർലാൻഡ് പുറത്താൻ കെട്ടാന്നുള്ള രീതിയിലാണ് ഞാൻ എപ്പോഴും ഇരിക്കുന്നത്.
ഞാൻ വിചാരിച്ചാണ് ഇഞ്ചത്തൊട്ടിയിലാണ്. ഒരു പച്ച
അല്ല, ഇഞ്ചത്തൊട്ടിലുണ്ട്, ഇഞ്ചത്തൊട്ടിൽ ഇപ്പൊ ഉണ്ട്.
അല്ലേ?
ആ
ഇഞ്ചിത്തൊട്ടി തന്നെ ഉള്ളേ.
പക്ഷെ ഇവരെ ഈ പോണതല്ലാരും ഞാൻ വിചാരിച്ചു ഇഞ്ചത്തൊട്ടിക്ക്, പക്ഷെ ഇഞ്ചത്തൊട്ടിക്കാന്നാ വിചാരിച്ചോണ്ട് ഇത്ര നാള്.
ഇപ്പൊ വെള്ളം പറ്റിയാണ്ടാവും.
ഞാൻ ഇഞ്ചത്തൊട്ടിയാണ് സ്വിറ്റ്സർലൻഡ് വിചാരിച്ചോണ്ട്.
ആ
അടുത്തയാള് ഞാൻ പുറത്താൻ കെട്ടാന്നും
ആ
ഞാൻ ഞാൻ കുറച്ച് നാള് മുന്നേ അച്ചായി പറഞ്ഞ തൊട്ടേക്കാണാ.
ഇച്ചത്തൊട്ടിയിലാന്ന് പറഞ്ഞിരിക്കുക.
മറ്റേ അവ- അവൻ വന്നില്ല, അനിയൻ വന്നില്ല ഇന്ന്.
ആ സിനിമയ്ക്ക് വെക്കണേ.
ലോകാണ് എഴുന്നേൽപ്പിച്ച ഇപ്പൊ കരച്ചിൽ തുടങ്ങും. അവന്റെ ആ ക്ഷീണം മാറട്ടെ. ഒരു നൂറ് രൂപയുടെ കൊട്ട് കിട്ടും.
ആ ഇവിടെ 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 ഇവിടെ. എനിക്ക് തോന്നുന്ന പണ്ട് ഇതൊരു ഗ്രൗണ്ടായിരുന്നു.
മിക്കവാറും ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ടാവും.
എടാ നിറയെ ആൾക്കാരാണല്ലോടാ മോനെ.
ഏ അവിടെ ഇല്ലല്ലോ. അതേ ഉണ്ടോ സ്വിറ്റ്സർലൻഡ് കാണാൻ വരുന്ന സഞ്ചാരികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
ഒരു നടക്കി പോവില്ല.
കൊട എടുത്തിട്ടുണ്ട്.
എടുത്തുണ്ടോ?
എന്തു ഈ വൈക്കംകാരിക്ക് ഇവിടെ എന്നാ കാര്യം? ദേ പോണ്.
എന്നിട്ട് അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ നോക്കിക്കോ, താഴത്തേക്ക് പോയില്ല. ഇതേ ഞാൻ ഇറങ്ങി നിന്നപ്പോ ഈ വണ്ടി ഇതിലൂടെ പോകണ്ടായിരുന്നു.
എന്റെ യൂസ് ചെയ്തിട്ടാ വന്നത്.
അവിടെ ഇടാ വണ്ടി എടുക്കുന്ന അടുത്ത് തിരിച്ചിടാൻ പാടില്ല.
ഒരു കൊടയുള്ളല്ലോ നമുക്ക്. ഇമ്മാതിരി വെയില്.
കരിഞ്ഞു ഊപ്പാട്.
ലൊക്കേഷൻ പറഞ്ഞോ?
ലൊക്കേഷൻ മാറ്റേണ്ടി വരും തൽക്കാലം.
അടുത്ത ലൊക്കേഷൻ പിടിക്ക്.
ലൊക്കേഷൻ മാറ്റാം.
നമുക്ക് ആ മറ്റേ പുഴ, ആ പുഴയിൽ പോയാലോ?
സ്വിറ്റ്സർലാൻഡ് വേറെ ഉണ്ടോ?
ആ അതെവിടെയാ?
അമ്മ ഇന്നാള് പോയേ
അതെവിടെ?
അത് ഈ റൂട്ടേ അല്ലാട്ടോ, അത് വടാട്ടുപാറയാ.
ഈ റൂട്ടില്ലേ?
കുത്തിലാണ്.
ഇതെവിടെയാ?
ആ ഇവിടുന്ന് ഷോർട്ട് കട്ട് ഉണ്ടോ?
ഞാൻ നേരെ കുത്തിലേക്ക് പോവാ.
ഇവിടെ ഒന്ന് എന്തായാലും വന്നല്ലേ, ഇറങ്ങിട്ട് പോയിരുന്നു.
ഇറങ്ങി ആ ഇറങ്ങിട്ടെങ്കി ഇറങ്ങിട്ടെ.
ചുമ്മാ പോയി നോക്കിയാലോ? ഈ വെയിലൊന്ന് ആറട്ടെ. താഴെ
വെയിലാറി മഴ വരാ.
താഴേക്ക് ഇറങ്ങാം. കൊച്ചിന്റെ തലയിലേക്ക് ഒരു ടൗലെടുത്തു.
എന്താ ചേട്ടൻ പറയുന്നത്?
നിറച്ച ആൾക്കാരാ, അതാണ് ഒരു പ്രശ്നം.
മരത്തിന്റെ ചോട്ടിൽ ഞാൻ ഉപയോഗിക്കുന്നില്ല.
ആ മരത്തിന്റെ ചോട്ടിട്ട് ആൾക്കാർ പോണുണ്ടോ മരത്തിന്റെ ചോട്ടിട്ട്? ഇവര് നേരെ പോണ മരത്തിന്റെ ചോട്ടിട്ടാ.
ഈ സംഭവം ഈ കാണുന്നേ ഇതിന്റെ അപ്പുറത്താണ് ശരിക്കും.
ആ
അവിടെ ഒരു ചെറിയൊരു ആ അതെ ആ ഷെഡ് കാണും.
ഏതിന്റെ അപ്പുറത്ത്? ആ
അതിന്റെ താഴെ ഒരു ഇത് ചെറിയൊരു കനാല് പോലെ ഉണ്ട്.
ശരിക്കുള്ള സ്വിറ്റ്സർലൻഡ്.
ആ പോവാം.
അപ്പൊ വെയിൽ
മഴ വെയില് പറഞ്ഞു.
വെയിൽ എന്നാലും
വെള്ളത്തിൽ വീഴാണ്ടിരുന്നാ പോരെ. സ്ഥലം കുഴപ്പമില്ല, പക്ഷെ ഭയങ്കര വെയില്. ഒരു ഈണത്തിൽ പറ, നിങ്ങൾ ആരെങ്കിലും സ്വിറ്റ്സർലൻഡിൽ വരുവാണെങ്കിൽ അവിടെ കേൾക്കുന്ന ഏറ്റവും വലിയ എന്താ പറയാ, ഏറ്റവും കൂടുതൽ കേൾക്കാൻ പറ്റുന്ന ഒരു കാര്യം ഇനി ഇനി പറ. ആ
മാങ്ങ പൈനാപ്പിളും പൈനാപ്പിളും മാങ്ങ.
വാ അപ്പുറത്തേക്കുണ്ട്.
ഉണ്ടോ? കുറച്ചേരം ഇവിടെ ഇരിക്കട്ടെ.
നല്ല കാറ്റും തണലൊക്കെ ഉണ്ടല്ലോ. പൊന്നൂസി
ഉറുമ്പടിച്ചിരിക്കാൻ നോക്കണ്ട, ഉറുമ്പുണ്ട്.
ആ ആ
എവിടെ വന്നേക്കണേ?
കൈ കിട്ടാത്തില്ല.
സോ ഗുയ്സ്, ഇതാണ് സ്വിറ്റ്സർലൻഡ്. ആ ഇങ്ങനെ നടുക്ക് ഗ്രൗണ്ട് ഉണ്ടോ?
നീ അവിടെ നിന്ന്
ഇത് നോക്കട്ടെ,
ചേട്ടൻ എന്നായിരിക്കും ആലോചിക്കണേ.
ചേട്ടനവിടെ പാലം വെക്കാൻ പാടില്ലാന്നൊക്കെ ചോദിക്കുക. ഞാനിതിനൊക്കെ എന്ത് മറുപടി കൊടുക്കും? ഞാനിതിനൊക്കെ എന്ത് മറുപടി കൊടുക്കും?
ചേട്ടനോട് പറയുന്നത് ഇവിടെ മൊത്തം വെള്ളമുള്ള സ്ഥലമാണ്.
നീ ആരുടെ? എന്റെ അമ്മ എവിടെ?
പോയിക്ക്.
അടുത്തേ അടുത്ത് നിൽക്ക്, നോക്കട്ടെ കേട്ടോ.
സ്റ്റോറി ഇടാൻ പാട്ട് കിട്ടിയില്ല ഇപ്പൊ. കൊച്ചു പാട്ട് കേട്ട് ആസ്വദിച്ചിരിക്കുകയാണ്.
ഈ വെള്ളോ?
ഈ വെള്ളം
ആ ഈ വെള്ള. ആ അത് നമ്മൾ ഇത് ശോകുന്നു.
നമുക്ക് എല്ലാവർക്കും കിടക്കാം, എന്നിട്ടൊരു സെൽഫി എടുക്കാം.
ഒരുപാട് ഒരുപാട് ആൾക്കാർ കൂടിയതിനാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് മറ്റൊരു ലൊക്കേഷൻ പിടിക്കട്ടോ. അടുത്ത ആള് ഞാൻ പോവാണ്. ഇവിടെ അവിടെ ചെന്ന് അറ അർമാദിക്കും കുഞ്ഞായി.
ഞങ്ങളോടും പറയണം, ഞങ്ങളും വരാം.
ചട്ടനും പോയി പൊട്ടനും പോയി ബോട്ടും കിട്ടി. അലസ
In six hundred meters, turn right onto Kothamangalam, Idamalayar Road.
Kothamangalam.
അല്ല കറക്റ്റാ കറക്റ്റാ,
ആര് കറക്റ്റ്?
നമ്മള് പോണ വഴി കറക്റ്റാണ്.
ആനയാണോ ഫ്രണ്ടിൽ? ഈശ്വര,
ഇന്ത്യ ഇന്ത്യ
നമ്മള് വേറെ രാജ്യത്തെത്തിട്ടോ.
ഇത് ചക്കിമേട് എത്തിയിട്ടോ നമ്മള്.
ഈ റൂട്ട് നമ്മൾ ആദ്യമാണോ ലേഡി?
ഇത് ചക്കിമേടിലേക്ക് കൊണ്ടുവരികയല്ലേ?
ചക്കിമേടോ? അതേത് മേട്?
ഒന്നല്ല.
അമലേ, കണ്ടന്റിന് വേണ്ടി നീ ഞങ്ങളെ വഴിതെറ്റിക്കാണല്ലേടാ.
ഏ ആ രണ്ട് ചേച്ചിമാരൊക്കെ ഉണ്ട്. ആ ഈ വഴി തന്നെ, ഈ വഴി തന്നെയാണേ.
ആനപ്പിണ്ടാണോ കിടക്കണേ?
അവിടെ കാണുന്നില്ല. ആനയല്ല, പശുക്കൾ.
പോത്തരുത്. എല്ലാരും ഓണപ്പരിപാടി.
ഗൈസ്, നമ്മളിപ്പോ ചക്കിമേട് എത്തി. ഇവിടെ എല്ലാം കണ്ടിട്ടോ. ഇവിടെ നേരെ പോയിട്ട് നീ നമ്മളെ കണ്ട റോഡാണ്.
ഏ ഏ
ആ വഴിതെറ്റിച്ച് വഴിതെറ്റിച്ച്.
എടാ
അല്ല,
ഇത് ഇത് ചക്കിമേടാണ്. ചിക്കാഴ്ച കൊടുത്ത ഷൂട്ടിങ്.
ആ അതന്നെ, അവിടെ വെള്ളച്ചാട്ടം.
അല്ല, അവിടെയല്ല.
ആ ഇനി അവിടെ നിന്ന് ലെഫ്റ്റ് കയറി മേലോട്ടാണോ പോണ്ടേ?
ആ, നമ്മൾ മെയിൻ റോഡ് എത്തും.
ആ ഈ വഴി എനിക്കറിയാം. അയ്യോ ഇതും അറിയാലോ.
ഏതാടാ
ഞാൻ പറഞ്ഞ ഇവിടെയായിരുന്നു ചായക്കട വെച്ചത്.
അപ്പൊ
ലെഫ്റ്റ് സൈഡിലല്ലേ?
അല്ല, ആ പയ്യൻ പറഞ്ഞ അവിടെ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാ ആവൂന്നല്ലേ?
അവിടെ ആരോ നിക്കണ്ട, ആ പിള്ളേരോട് ചോദിക്കാം. എട്ടാ മോനെ,
ആ വിളിച്ചു വിളിച്ചു.
എടാ ഓണടിക്കും
എന്താ മാപ്പിട്ട് നോക്കാം.
ആ
കൊത്തോ
മൊത്തം
വാട്ടർഫോൾ
കുത്ത്
കുത്തോ കൊത്തോ
ഒരു വെള്ളച്ചാട്ടം ഒച്ചല്ലേ കേൾക്കണെ?
അത് പശു മൂത്രമൊഴിക്കും.
വിളിച്ച അമ്മാരെ. കുഞ്ഞ എന്റെ കുഞ്ഞായി
ഏയ് ബ്രോ, ബ്രോ
വരാട്ടുപാറ കുത്തുന്ന അടിക്കും, വരാട്ടുപാറ കുത്തുന്ന അടിക്കും.
ഒന്ന് വരാമോ?
എടാ ഒന്ന് വരുവാടാ.
എന്നാ നീ അവിടെ ഇരുന്നോ.
കല്ലറ കിട്ടാൻ.
അമ്മായി മറ്റേ പിള്ളേര് ടൂക്കേട്ടോ കത്തിക്കാൻ പോയി. എല്ലാരും വരുവാണോ? എടാ എല്ലാരും വരണ്ടോ? എടാ ഇവിടെ ചോദിച്ചു.
മൂഞ്ചില്ലോ.
എടാ ഇവിടെ
ഒന്ന് നിന്ന്. ഈ കുത്ത് വാട്ടർഫോൾസ് എവിടെയാ?
എങ്ങോട്ടാടാ പോണ്ടേ? ഇവിടെ നിന്ന് മറ്റേ ആ ജംഗ്ഷനിൽ നിന്ന് അങ്ങോട്ടാണോ? ഏതാ മറ്റേ ഒരു പള്ളി പോലെ ഒരു ചെറിയ ചാപ്പലുള്ള? ആ ആണോ?
ആ
Okay okay, thank you thank you.
thanks.
ഈ കണ്ടടി അമ്മ തന്നെ, അമ്മ വേറെ. ഇവിടെയൊക്കെ ബസ് വരുമോ?
ആ, ഇവിടെ ബസ് റൂട്ടാ
പിന്നെ
ഏ ഏ ഇവിടെ ബസ്സൊന്നുമില്ല.
ഉണ്ട്. ഇതികൂടെ വന്നുണ്ട്. K S R T C ഉണ്ട്.
ഏത് bus?
പിന്നെ വേറെ അപ്പൂസ് ഏതോ വണ്ടി ഉണ്ട്. തൗഫിക്കും ഉണ്ട്.
ഇവിടെ ബസ്
എല്ലാവരെയും ഫോട്ടോ പിടിക്കണം.
ഇവിടെയായിരുന്നല്ലേ ചിക്കാരി ചന്ത.
ആ മെയിൻ ജംഗ്ഷൻ അത്.
ആ ചായക്കട.
ചിക്കു അവിടെ പോയിട്ടില്ലെന്ന് പറഞ്ഞ ചിക്കുനെല്ലാം വഴി അറിയാലോ.
ചിക്കു നല്ല വഴി അറിയാം കേട്ടോ. ചിക്കു ഒരു റൈഡറുകൾ തന്നെ.
ചക്കിമേടിന്ന് അതിന് മേടിക്കട പോയി കഴിഞ്ഞാൽ മറ്റേ വഴിയല്ലേ പോണ നമ്മളങ്ങോട്ട് വടാട്ടുപാറയ്ക്ക്? അല്ല വടാട്ടുപാറക്കല്ല, തിരിച്ച് ഭൂത്തങ്ങട്ട് ആനുള്ള വഴി അവിടെ നിന്ന് വീട്ടിലിട്ടല്ലേ? അല്ലേ അല്ലേ?
ആന ഇറങ്ങണതാ ഇവിടെ ആന ഇറങ്ങണ.
ആ
ആ
എന്തായാലും എനിക്ക് ചായ കുടിക്കണം,
ഏ ഏ
എന്തായാലും എനിക്ക് ചായ കുടിക്കണം.
മഞ്ചാടി.
രേണുസുത്തിനെ പോലെ കുഞ്ഞായിമാർ വല്ലപ്പോഴും ഒന്ന് വാ തുറക്കുള്ളൂ. പക്ഷെ വാ തുറക്കണ ഒരു ഒന്നൊന്നര ഒന്നൊന്നര ഇതാ.
നാലര മണി.
കോഴിഫാം, കോഴിഫാം നല്ലൊരു ബിസിനസ്സാണ്.
പക്ഷെ നല്ല സ്ഥലം വേണം അതിന്, അല്ലെങ്കിൽ സ്മെല്ല്.
ആ ഈ റെസിഡൻഷ്യൽ ഏരിയയിലൊക്കെ പണിയില് പാടാ.
ആ
ധോണിനെ പോലെ കരിങ്കോഴി കച്ചവടം നടത്തും. കരിങ്കോഴി ധോണി കരിങ്കോഴി ബിസിനസ്. എന്തേ? ഓ പൂച്ച ബിസിനസ് പട്ടി ബിസിനസ് എന്നൊക്കെ പറയണത് ഭയങ്കര ഇതാ. ആ കരിങ്കോഴി ബിസിനസ് പറയാൻ പാടാ. നമ്മുടെ ഈ വഴിയാ വന്ന്
അതെ,
ഇവിടെ ഒരു എക്സോൺ ആണ്,
എക്സാമോ?
എക്സോൺ.
ആ ആ കുരിശിന്റെ മുകളിൽ ലൈബ്രറി.
അപ്പൊ ചിക്കു പറഞ്ഞ വഴി ഏതാ?
ഞാൻ പറയാം, നമ്മളെ ഫസ്റ്റ് ജംഗ്ഷനിൽ നിന്ന്
ഇവിടെ എന്താ വട്ടാ പരിപാടി കേട്ടോ, മതിയായ പരിപാടി നടക്കണ്ട ഇവിടെ. ഗാനമേള.
അല്ല അല്ല, കുത്ത് കുത്ത്. ആ thanks. ആണോ?
ഏ
സോറി, ഹാപ്പി ഓണം.
ഏ ഏ
അയ്യോടാ ചേട്ടൻ ചോദിച്ചായിരുന്നല്ലേ?
നമ്മള് ശ്രദ്ധിച്ചില്ലല്ലോ.
ആ ആ അറിയില്ല, ചിലപ്പോ നമ്മള് പോണ കണ്ടിട്ടേ കിളി പോയി പോണ കണ്ടോണ്ട് പുള്ളി ചോദിച്ചത് ചോദിച്ചോണ്ടാവും. പിന്നെ നമ്മളുടെ നമ്പറൊക്കെ കാണുമല്ലോ വണ്ടിയുടെ.
ആ
ആരുടെ
ദേ മറ്റേ വണ്ടി,
ചേട്ടൻ ഈ വണ്ടി എല്ലായിടത്തും ഉണ്ട്.
ആ വഴി വിട്ടോ.
ഇത് ശരിക്കും കോതമംഗലം രജിസ്ട്രേഷൻ ആണല്ലോ. നീ
ദേ ആ പിള്ളേര് മറ്റേ നമ്മളവിടെ വെച്ചിട്ടില്ലേ,
എന്താ പറ്റി?
ഫോട്ടോ എടുത്ത് തന്നാണോ?
എന്തോ പ്രശ്നമാണല്ലോ.
ഫോട്ടോ എടുത്ത് തന്നല്ല, രണ്ട് പെൺപിള്ളേര്.
പിള്ളേര്
ഓ അതിന് നീ കണ്ടിട്ടുണ്ടാവും, ഞങ്ങള് കണ്ടിട്ടില്ല.
ആ ഞാനും അവളും കൂടെ നടന്നു വേണ്ട.
നീ കണ്ടോ?
ഞാൻ കണ്ടൊന്നുമില്ല.
ഇവളെ സൂക്ഷിച്ചോട്ടെ, ഇവളെ ആൺപിള്ളേരുടെ റീലൊന്നും ലൈക്കില്ല, പെൺപിള്ളേരുടെ റീല് മാത്രം ലൈക്ക്.
അതിനാ
<laughs>
ഇത് എന്റെ അലാറത്തിന്റെ ഇതാണ്.
ചേട്ടന്റെയാണ് റിയൽമി.
ആ ആ എന്റെ അലാറം.
ആ ചേട്ടന്റെ
ആ ചിക്കു, ദേ ആ വഴിയായിട്ട് നാട്ടുകാർ മൊത്തം തന്നെ.
ആ
നമ്മളിവിടെ വന്നപ്പോ പാർക്കിംഗ് ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എന്തെല്ലാം സെറ്റപ്പ് സെറ്റപ്പോട് സെറ്റപ്പ്, വമ്പിച്ച സെറ്റപ്പ്. പിള്ളേർക്ക് കളിക്കാൻ പിള്ളേർക്ക് കളിക്കാനുള്ള പൂള്, എൻജോയ്മെന്റ്, ഫുൾ എൻജോയ്മെന്റ് ആണ് ഇവിടെ.
കേറിയിരുന്ന് പോയാലോ?
ആ ഇത് കൊള്ളാടെ. ഇത് ഒരെണ്ണം വീട്ടിൽ മേടിച്ച് വെക്കായിരുന്നു, മേളിൽ ടാങ്ക് കെട്ടിയിട്ട്. എനിക്കോ ആ ഇതിൽ കറക്കുമല്ലേ, ഞാൻ കാല് ചവിട്ടണ സെറ്റപ്പ് ആയിരിക്കും.
പിള്ളേർക്കുണ്ടല്ലോ.
ഉം ഇതും
ആ അതും
മാക്സിമം സമയം ഇരുപത് മിനിറ്റ്. അഞ്ച് വയസ്സ്.
അരിമുറുക്ക്, പഴംപൊരി.
ഒരു
നിനക്കും പഴംപൊരി മതിയോ?
എനിക്കൊന്നും വേണ്ട.
ഉം, വേണ്ട.
ആ ഇതാ.
ചേച്ചി മൂന്ന് പഴംപൊരി, ഒരു അരിമുറുക്ക്.
അത് വേണോ?
ആ.
എന്താണ്ട് ചങ്ങായി
കൊച്ചിന്റെ ഒരു ഷോർട്സ് എടുത്ത് കേട്ടോ. ഓടിയും കൊച്ചു
ഫോട്ടോ എടുക്കാനൊക്കെ
ഒരു വൈബുള്ള ടീമാണ്.
ഞങ്ങള് കണ്ണട എടുക്കുന്നില്ല.
കൊച്ചിന് കണ്ണട വെക്കാറുന്നില്ലേ?
ആ അവന്റെ കണ്ണട എടുക്കായിരുന്നു.
കൊച്ചിന് കണ്ണട എടുത്ത് വെക്കാറുന്നു.
ചങ്ങായി
ഒരിക്കലും ശനിയാഴ്ച ഞായറാഴ്ച നമ്മൾ വരാൻ നിൽക്കരുത്. വരാൻ നടന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ പോരാ, അത്ര തിരക്കാണ്. കണ്ടോ ഇവിടെ ഫുള്ള് കാറ്, പേ ആൻഡ് പാർക്കില് പേ ആൻഡ് പാർക്കിൽ കാറ്, ഇവിടെ കാറ്, എല്ലായിടത്തും മൊത്തത്തിൽ കാറ്, ആൾക്കാർ, ബഹളം, തിരക്ക്. ഇനി ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ എന്താ പറയണേ, നമുക്കൊന്ന് ഒരു സ്ഥലത്ത്
ആ ചേട്ടന് വാടക
വാടകയ്ക്ക്
പ്രൈവസി എന്ന് പറയുന്ന സാധനം കിട്ടില്ല. സോ എല്ലാവരും എന്താ പറയണേ, വർക്കിംഗ് ഡേയ്സിൽ വരാൻ ശ്രമിക്കുക കുറച്ചുകൂടി, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു.
ഇവിടെ
ഇല്ല, ഇതികൂടെ പോ, ഇതികൂടെ പോ, ഇതികൂടെ പോ, അതികൂടെ മൊത്തം വെള്ളം. സോ ഗായ്സ്, ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും അവസാനം.
തെന്നിത്തെറിച്ച് കിടക്കുന്ന ഒരുപാട് ഒരുപാട് വഴുക്കലുകളുടെ ഇടയിലൂടെയാണ് നമ്മൾ ഫോട്ടോ എടുക്കാൻ ചെന്നത്. ഇപ്പൊ രണ്ടുപേരുടെയും കിടിലൻ ഫോട്ടോസ് വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് രാത്രി പോസ്റ്റ് ചെയ്യേണ്ടതൊക്കെ. ആ
ഞാൻ അവിടെ ഇരുന്നിട്ട് എനിക്ക് ഓർമ്മ.
ആ ആ ഇവിടെ നിന്ന് മൂന്ന് പേർക്ക് കൊടുത്താലോ?
ഞാൻ രാത്രി
അങ്ങനെ ഏറെ നേരത്തെ ഫോട്ടോഷൂട്ടിന് ശേഷം നമ്മൾ തിരിച്ച് മേളിലോട്ട് പോകട്ടോ. താഴെ ഫുൾ ഫോട്ടോഷൂട്ടാണ്. അതിന്റെ ഫോട്ടോസ് എല്ലാം ഇന്ന് വരുന്നതാണ് ഗൈസ്. അവിടെ മൊത്തം ആൾക്കാരാട്ടോ. അതാട്ടോ മേളിലോട്ട് കാണിക്കാത്തത്. പോവാം. ഇടത്തോട്ട് കയറും വലത്തോട്ടൊക്കെ. അപ്പൊ അല്ല, അവിടെ നിന്ന് ഊർന്ന് കഴിഞ്ഞാൽ താഴെ പാറ. ഗൈസ്, ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് കാണിക്കാൻ പറ്റുന്ന അത്ര നമുക്ക് കാണിക്കാം. അതിനു മുന്നേ ഇന്നത്തെ ട്രിപ്പിനെ പറ്റി രണ്ടു വാക്ക്.
വളരെ മികച്ച ഒരു അഭിപ്രായം.
കുഞ്ഞയ്യോ
അടിപൊളി, ഒന്നും പറയണ്ട.
ഒന്നും പറയാനില്ല.
Super elastic and bombastic.
വീട്ടിൽ പത്തൂലേ?
ചേട്ടനോട് കുറേ ഫോട്ടോ എടുക്കും.
സങ്കടായി. ചേട്ടനില്ലാത്തത് ഒരു വലിയ വലിയ ദുഃഖമായിട്ട് അമലേട്ട ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ചേട്ടൻ രണ്ടില്ല, ഒന്നും പറയാനില്ല.
തട്ടേക്കാട് വഴി പോയത്.
വഴിക്കറിയോ?
എല്ലാം ഒരു വനം.
ആ, അതാ ഞാൻ പറഞ്ഞ തട്ടേക്കാട് അങ്ങോട്ട് പോയപ്പോ അതുപോലെ തന്നെയാണ് ഇവിടുത്തെ പരിപാടി.
വനമൊന്നുമില്ലായിരുന്നു ഇവിടെ, എന്താ ഇങ്ങനെയല്ലേ?
വനമൊന്നുമില്ലായിരുന്നു ഈ വനമേഖലയാ. എങ്ങനെയാ ഇവിടെയൊക്കെ വീടായനെ, നിറച്ച് വീടായിരിക്കും. ചൂടും.
എന്നിട്ട് കോട്ടയത്തൊക്കെ നിറയെ വനം വേണം, വനവും വേണം.
ഏ കോട്ടയത്ത് മരം ഇല്ലേ? റബ്ബറും കൂടിയല്ലേ മൊത്തം.
അത് മലമേഖലയിലോട്ട് പോകുമ്പോഴാണ് ഞങ്ങളുടെ തീരപ്രദേശത്തോട്ട് വരും. വൈക്കം ഭാഗമൊക്കെ തീരപ്രദേശ കായല്.
ആ മറ്റേ കായൽ
അവിടെ കൊഞ്ചൊക്കെ ഒത്തിരി.
അവിടെ എങ്ങനെയുണ്ട്? എവിടെ? പറവൂര് അല്ല, പറവൂരല്ല, പനങ്ങാട്.
അടിപൊളി.
അടിപൊളി, ഒന്നും പറയാനില്ല.
അമൽ ഇന്നലെ പോകുന്നതിന് മുന്നേ പറഞ്ഞു പഠിപ്പിച്ചു, ഇത് മാത്രമേ പറയാവുള്ളൂ, ജീവിതം എങ്ങനെയുണ്ട്, അടിപൊളി, ഒന്നും പറയാനില്ല,
അല്ല ഇന്ന് പോവോ അപ്പൊ നിങ്ങള്?
ഒന്നും പറയാനില്ല, അടിപൊളി.
അല്ല ഇപ്പൊ ഞാനുണ്ട്.
പോണ്ട.
അത് ചിക്കു ഇന്ന് വൈകുന്നേരം ഇവിടേക്ക് ഇവിടെ
എവിടെ എവിടെ?
അപ്പൊ അമല ഇവക്കടെ കെട്ടിയവന്
ഏ വരൂലേ?
ആ
ആ ഒരു
അന്ന് ചേട്ടൻ
എന്നാ നാളെ വരാൻ പറ.
ചേട്ടൻ രാത്രി എത്തും.
ഒരു വെറൈറ്റി
ചേട്ടൻ രാത്രി എത്തും. വേണമെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരാം.
ആ അന്ന് ഇങ്ങോട്ട് വായോ? അന്ന് ഇന്നൊരു ദിവസം അങ്ങോട്ട് വാ, വൈകുന്നേരം നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഒപ്പിക്കാം.
അളിയനും ഉണ്ടാവുമായിരിക്കട്ടെ.
കുഞ്ഞുണ്ണീനെ വിളിക്കും.
ആ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ.
അമല ഒരാഴ്ചകളെ കണ്ടല്ലേ.
ഞാൻ ഞാൻ അന്ന് കൂട്ടി ഞങ്ങളെ കൊണ്ടുവന്നില്ലേ അന്ന് ഞാൻ അമ്മോട് പറഞ്ഞു വിട്ടതാ, അമ്മനോട് വീട്ടിലോട്ട് വരണ്ടെങ്കിൽ വരാൻ പറയാൻ.
ആ ഏ എന്നോടോ എന്നോടോ?
ആ ആ ഞാൻ അമ്മ ഉണ്ടായിരുന്നില്ല അന്ന്.
എടാ ഇവക്ക് ചുളുവിന് പബ്ലിസിറ്റി
അമ്മ ഉണ്ടായിരുന്നില്ല അന്ന് അങ്ങോട്ട് വരാൻ വേണ്ടിട്ട്.
ആ
അപ്പൊ ഞാൻ അവിടെ ഇറക്കി വിട്ടപ്പോ പറഞ്ഞത് അമ്മനോട് വൈകുന്നേരം
ആ ആ ഓർക്കണു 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 ഓർക്കണു.
അങ്ങോട്ട് വരാൻ പറഞ്ഞു വിട്ടത്.
നന്നായി ഓർക്കുന്നു ഞാൻ.
അമ്മ അത് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ചെറിയ ബ്ലോഗ് ഇട്ടതിന് ശേഷമാണ് ഞങ്ങൾ വരാൻ പറഞ്ഞത്. അത് കാരണം ഓ എല്ലാം കിട്ടിയിട്ടുണ്ട്. എനിക്കറിയാമായിരുന്നു. രാവിലെ ബൈക്കാരി കയറി വന്നത് എന്റെ അമ്മ. ഞാൻ വിചാരിച്ചു അമ്മ ഒരു പാടത്തിട്ട് പോയെന്ന്.
അപ്പൊ പറത്തുവാ.
ഇവിടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പേടി.
തുണ്ട്
ദേ അവിടെ കണ്ടോ സ്ഥലം കണ്ടോ അവിടെ?
ശരിയാണല്ലോ, നല്ല
അല്ല ഇപ്പൊ ഇപ്പൊ പോകാൻ പറ്റില്ല, ചേട്ടന്മാര് പശുവിനെ കൊണ്ട് കെട്ടും. അന്നേരം ചേട്ടന്മാരും കൂടെ അവിടെ ഉണ്ടാവും, അന്നേരം പോകാൻ പറ്റുള്ളൂ അങ്ങോട്ട്. ഒരു ഉച്ച ഉച്ചര ഉച്ച മുക്കാലൊക്കെ ആവും.
അല്ലെങ്കിൽ എന്താ
അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോയി എന്തെങ്കിലും വന്നു ഞങ്ങൾക്ക് അവിടെ ഉള്ളവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ.
അവിടെയൊക്കെ സ്ഥിരം ആന ഇറങ്ങണ സ്ഥലം.
ഇപ്പൊ ചേട്ടന്മാര് പറയാ നമ്മൾ അങ്ങോട്ട് ഇറങ്ങാൻ പറയാ, മോനെ ഇവിടെ അധികം നേരം നിൽക്കേണ്ട ആന ഉണ്ടാവും എന്ന് പറയാണ്. നമുക്ക് പ്രഡിക്റ്റബിൾ ആണ്. അല്ലാണ്ട് നമ്മളവിടെ ചുമ്മാ നിന്നിട്ട്
ഈ സമയത്തൊക്കെ ഇവിടെ രാത്രിയൊക്കെ
തുടങ്ങിക്കോ ചേട്ടി തുടങ്ങിക്കോ.
നീ ആ ടൈമിങ് ശരിയായില്ല.
ആ
നീ നിന്റെ കാര്യം നോക്കിപ്പോടെ.
ഓക്കെ, അതിന് അതിനെ സെറ്റ്, അത്രേ ഉള്ളൂ.
അപ്പോൾ റീലും കാര്യങ്ങളൊക്കെ ഇന്നലെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഫോണിൻ്റെ ചാർജ് ഫുള്ള് തീർന്നായിരുന്നു. പിന്നെ രാവിലെ പിന്നെ വീട്ടിലെത്തി വീട്ടിലെത്തി കഴിഞ്ഞ് ചാർജ് കുത്തിയിട്ട് അപ്പോഴത്തേക്ക് എല്ലാവരും ടയേർഡായി കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റു, നേരെ പോകാനുള്ള പരിപാടിയില്ല. കാരണം ഇത് കഴിഞ്ഞ് ചേട്ടന് വർക്കിന് കയറണം, പിന്നെ അവർക്ക് എറണാകുളം വരെ എത്തണം. അതിനുശേഷം പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി, എല്ലാവരോടും ബൈ പറഞ്ഞു. നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ ആദ്യം പോയത് അങ്ങോട്ടാ ഉടുപ്പിയിൽ, കോതമംഗലം ഉടുപ്പിയിലോട്ടാണ് പോയത്. ഉടുപ്പിയിൽ ചെന്നതിന് ശേഷം ഒരു സെറ്റ് പൂരി മസാല ഓർഡർ ചെയ്തു. പൂരി മസാലയും ചായയും കുടിച്ച് അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക്. പിന്നെ ചേട്ടയും ചേച്ചിയും എന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് അവരും നേരെ എറണാകുളത്തിന് പോവാണ്. സോ അപ്പോൾ അത്രേ ഉള്ളൂ. Bye. Thanks for watching my video and keep subscribe keep subscribe my channel. Okay.